Palakkad ജില്ലയിലെ തേനാരിയിലുള്ള ശ്രീരാമതീർത്ഥം ശ്രീരാമലക്ഷ്മണസ്വാമിയുടെ അമ്പലമാണ്. ശ്രീരാമതീർത്ഥം എന്ന പേരിലാണ് ക്ഷേത്രം അറിയപ്പെടുന്നത്. കർക്കിടക മാസം പ്രമാണിച്ച് ഇന്നവിടെ പോയി തൊഴുകാൻ സാധിച്ചു. അവിടെ വളരെ മനോഹരമായൊരു അന്തരീക്ഷം. ഞങ്ങളവിടെ ചെല്ലുമ്പോൾ രാമായണം വായന നടക്കുന്നുണ്ടായിരുന്നു. ധാരാളം ഭക്തജനങ്ങൾ അവിടെ തൊഴുകാൻ വരുന്നുണ്ട്. ഇവിടുത്തെ പ്രധാന ആകർഷണം രാമലക്ഷ്മണന്മാർ കാൽ കഴുകി എന്ന് പറയുന്ന കാശി തീർത്ഥം. ദാ ഇവിടെ നമുക്ക് കാല് കഴുകി, നമുക്ക് ജലത്തിൽ മുഖമെല്ലാം കഴുകി സ്നാനം, ശിരസിൽ ജലം തളിക്കുന്ന ഒരു പ്രധാന ചടങ്ങാണ് അവിടെ ഭക്തജനങ്ങളെല്ലാം ചെയ്തു വരുന്നത്. അത് നമ്മളതൊക്കെ നമ്മളും ചെയ്തു. രണ്ട് ദിവസം മുമ്പ് നമ്മുടെ തമിഴ് നടൻ ജയം രവി ഇതറിഞ്ഞവിടെ വന്ന് കാശി തീർത്ഥത്തിൽ കാൽ കഴുകുകയും എല്ലാം ചെയ്യുകയുണ്ടായി. അതുപോലെ അവിടെ വരുന്ന മുഴുവൻ ഭക്തജനങ്ങൾക്കും കർക്കിടക മാസം പ്രമാണിച്ച് അവർ കഞ്ഞി പാർച്ച നടക്കുന്നുണ്ട്. തൊട്ടടുത്തുള്ള അന്നദാന മണ്ഡപത്തിൽ കഞ്ഞിയും പുഴുക്കും പ്രസാദം ഞങ്ങളും കഴിച്ചു. ഒരുപാട് ഭക്തജനങ്ങൾ അവിടെ തൊഴുകാൻ വരുന്നുണ്ട്. വളരെ ഒരു പ്രത്യേകത നിറഞ്ഞ ഒരു ക്ഷേത്രാന്തരീക്ഷം തന്നെയാണ്. അപ്പോൾ പോകാത്തവർ തീർച്ചയായും കർക്കിടക മാസം പ്രമാണിച്ച് അവിടെ പോയി തൊഴുകാൻ, ശ്രീരാമ ലക്ഷ്മണസ്വാമിമാരുടെ അനുഗ്രഹം വാങ്ങുവാനും ശ്രമിക്കുക.